ഭക്ഷണം ശ്രദ്ധിക്കുക. അതിന് ആരോഗ്യവഹവും സമീകൃതവുമായ ആഹാരക്രമം ആവശ്യമാണ്. അധികം ഭക്ഷണം കഴിക്കരുത്. ഉപ്പ്, കൊഴുപ്പ്, മധുരം എന്നിവ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ആഹാരത്തിൽ പഴങ്ങളും പച്ചക്കറികളും തുടങ്ങി പലയിനം ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. സംസ്കരിച്ച ഉൽപ്പന്നങ്ങളിൽ പോഷകങ്ങളും നാരുകളും നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ബ്രെഡ്, അരി, ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ എന്നിവ തവിട് നീക്കി സംസ്കരിച്ചെടുക്കാത്തവയാണോ എന്ന് പാക്കറ്റ് നോക്കി ഉറപ്പുവരുത്തുക. കോഴിയിറച്ചിയും മറ്റ് മാംസങ്ങളും കുറഞ്ഞ അളവിൽ കഴിക്കുക. എന്നാൽ പ്രോട്ടീൻ ലഭിക്കുന്നതിന് സാധ്യമെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണ മീൻ കഴിക്കുക. പച്ചക്കറികളിൽ നിന്ന് പോലും പ്രോട്ടീൻ സമൃദ്ധമായ ആഹാരം ചില രാജ്യങ്ങളിൽ ലഭ്യമാണ്. മധുരവും കൊഴുപ്പും അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ വളരെയധികം കഴിക്കുന്നത് അമിതവണ്ണത്തിന് കാരണമാകും. മധുരപാനീയങ്ങൾക്ക് പകരം വെള്ളം കുടിക്കുക. ഭക്ഷണത്തിനു ശേഷം മധുരപദാർത്ഥങ്ങൾ കഴിക്കുന്നതിന് പകരം പഴവർഗ്ഗങ്ങൾ കഴിക്കാം. സോസേജുകൾ, ഇറച്ചി, വെണ്ണ, കേക്കുകൾ, പാൽക്കട്ടികൾ, ബിസ്ക്കറ്റുകൾ എന്നിങ്ങനെ കൊഴുപ്പ് കൂടിയ ഭക്ഷണം കഴിവതും ഒഴിവാക്കുക. കൂടാതെ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ കൊഴുപ്പ് കുറഞ്ഞ എണ്ണ ഉപയോഗിക്കുക. കൂടുതൽ ഉപ്പ് അല്ലെങ്കിൽ സോഡിയം കഴിക്കുന്നത് നിങ്ങളുടെ രക്തസമ്മർദ്ദം വർദ്ധിച്ചേക്കാം. ഇതാണ് പ്രശ്നമെങ്കിൽ സോഡിയം കഴിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കാൻ ഭക്ഷണത്തിൻ്റെ ചേരുവകളെക്കുറിച്ച് പാക്കറ്റിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ നോക്കുക. ഉപ്പ് ഉപയോഗിക്കുന്നതിനു പകരം നിങ്ങളുടെ ആഹാരത്തിൻ്റെ രുചി കൂട്ടാൻ പുതിനയില, മല്ലിയില പോലുള്ളവയോ കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക പോലെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങളോ ഉപയോഗിക്കാം. എത്രത്തോളം കഴിക്കുന്നു എന്നതുപോലെ തന്നെ പ്രധാനമാണ് എന്ത് കഴിക്കുന്നു എന്നതും.